Palakkad Lakshmi ആശുപത്രിക്ക് സമീപം എലന്തിയങ്കോടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ആൾതാമസമില്ലാത്ത വീടിൻ്റെ ചുമര് ഇടിഞ്ഞു വീണിരിക്കുകയാണ്. ഇന്നലെ പെയ്ത കനത്ത മഴയിലാണ് ഈ വീടിൻ്റെ ചുമര് ഇടിഞ്ഞു വീണിരിക്കുന്നത്. വലിയൊരു ഭാഗം തന്നെ ഇപ്പോൾ ഈ ഇടിഞ്ഞു വീണതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തൊട്ടിപ്പുറത്തെല്ലാം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയാണ് ഈ വീടുകളിലെല്ലാം ഉള്ളത്. അവരെല്ലാം ഉള്ള അവർക്കെല്ലാം നടക്കേണ്ട പാതയിലേക്കാണ് ഇപ്പോൾ ഈ വീട് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഈ വീടിൻ്റെ ബാക്കിയുള്ള വശങ്ങളും എപ്പോൾ വേണമെങ്കിലും തകർന്ന് വീഴാവുന്ന അവസ്ഥയിലാണ് ഉള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലും അത് വ്യക്തമാണ്. ഈ വീടിൻ്റെ ചുമരും പൂർണ്ണമായും ഇപ്പോൾ വിണ്ടു നിൽക്കുകയാണ്. ഏതൊരു സമയത്തും വേണമെങ്കിൽ കനത്തൊരു മഴ പെയ്താൽ ഈ വീടിൻ്റെ ഈ ചുമര് വീണ്ടും ഇടിഞ്ഞു വീഴാം. അങ്ങനെ ഈ വീടിൻ്റെ പൂർണ്ണ ഭാഗവും ഇത്തരത്തിൽ തകർച്ചാ ഭീഷണിയിലാണുള്ളത്. നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഇവിടെ നമുക്കൊപ്പം ഉണ്ട്. പലതവണ ഈ വീടിൻ്റെ ഉടമസ്ഥരോട് ഈ വീട് പൂർണ്ണമായി പൊളിച്ചു മാറ്റണം, ആൾതാമസമില്ലാത്തതുകൊണ്ട് തന്നെ പൊളിച്ചു മാറ്റണം എന്നുള്ള കാര്യം അറിയിച്ചതാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഈ പെയ്ത കനത്ത മഴയിൽ ഈ വീടിൻ്റെ ചുമര് ഇടിഞ്ഞു വീണത്. ഏതായാലും ഇപ്പോൾ ഈ വാർഡിലെ കൗൺസിലർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇത് ആരുടെ വീടാണ്, എന്താ ശരിക്കും സംഭവിച്ചിട്ടുള്ളത്?
ഇതൊരു 40 വർഷം ഏകദേശം പഴക്കം ചെന്നൊരു രാമകൃഷ്ണൻ പറഞ്ഞ ഒരാളുടെ വീടാണ്. പല പ്രാവശ്യം ഇവിടുത്തെ താമസിക്കുന്ന ആളുകൾ എന്നോട് വന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു ഹെൽത്തിലും വില്ലേജ് മിനിഞ്ഞാന്നും കൂടെ പറഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസിൽ പോയി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവരെത്രയും പെട്ടെന്ന് JCB കൊണ്ടുവന്ന് പൊളിക്കാന്നുള്ളത് പറഞ്ഞത്. പക്ഷേ ഒരു നടപടിയും ഈ നിമിഷം വരെയും ചെയ്തിട്ടില്ല. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് പോകുന്ന ആളുകൾക്കും ഇവിടെ താമസിക്കുന്ന കുഞ്ഞു മക്കളും പ്രായമായവരാണ്. ഒരാൾക്ക് ആളപകടമില്ലാതെ രക്ഷപ്പെട്ടത് വലിയൊരു ഭാഗ്യമാണ്. എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടി എടുക്കണം. കാരണം ഒരുപാട് ആളുകൾ ഇവിടുത്തെ പരാതി പറഞ്ഞതാണ് ഈ വീട് ഇങ്ങനെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരിതും ഇന്നേ വരെ ഒരിതും അവർ ഇതേവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇതിന് വേണ്ട നടപടി എടുക്കണമെന്നാണ്.
നാട്ടുകാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏട്ടൻ്റെ വീടെല്ലാം ഇതിൻ്റെ അടുത്താണല്ലേ?
അടുത്താണ്, ഇതിന് തൊട്ട് തന്നെയാണ്.
നിങ്ങൾ പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾ നടക്കുന്ന വഴിയാണല്ലേ ഇതൊക്കെ?
അല്ല, ഇത് ഇവരാണ്, ഇവരിൻ്റെ വീട്.
നമ്മളൊക്കെ നടക്കുന്ന വഴിയാണ്.
നടക്കുന്ന വഴിയാണ്.
ഇതാ ഇവരിൻ്റെ വീട്.
ഇപ്പം നിങ്ങൾ ഇവരടുത്ത് പറഞ്ഞില്ലേ, വീട് ഈ പ്രശ്നം പറഞ്ഞില്ലേ, അപ്പം എന്താ ചെയ്തേ?
പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞൊരു കേസ് വേറെന്തോ കേസിൻ്റെ കാര്യം പറഞ്ഞിട്ട് അവർ വഴിക്ക് പോവുക ചെയ്തത്. അവർ സമ്മതിക്കാതെ പോവുക ചെയ്യുന്നത്.
ഇപ്പോൾ വളരെ പേടിച്ച് കഴിയേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയില്ലേ?
തീർച്ചയായിട്ടും പേടിച്ച് കഴിയേണ്ട അവസ്ഥയിലാണ് ഞങ്ങൾ. കാരണം ഇപ്പോൾ ഒരു രക്ഷയില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഈ അവസ്ഥയിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കുട്ടികളടക്കം ഞങ്ങൾ സ്ഥലം മാറ്റി ഇരുത്തിയിരിക്കുകയാണ്.
കുട്ടികൾ വിരുന്ന് പോയിരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ തൊട്ട വീട്ടിൽ നിർത്തണം. ഇവിടെ ഈ ഭാഗത്ത് വാഹനം നിർത്തില്ല. കാരണം വാഹനം നിർത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് രാവിലെ ഞാൻ പത്രത്തിൻ്റെ ആളാണ്. അപ്പോൾ എനിക്ക് രാവിലെ വരാൻ പറഞ്ഞാൽ 5 മണിക്ക് 4:45 വരാൻ പറഞ്ഞാൽ പറ്റില്ല. എൻ്റെ ടൂ വീലറൊക്കെ ആ വീട്ടിലാണ് നിർത്തുന്നത് ഒരാഴ്ചയായിട്ട്.
അതായത് വില്ലേജ് ഓഫീസർക്ക് നാട്ടുകാരും കൗൺസിലറും പരാതി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തകർച്ചാ ഭീഷണിയിലായിട്ടുള്ള ഈ വീട് പൂർണ്ണമായും പൊളിച്ചു മാറ്റാനുള്ള നടപടികൾ വില്ലേജ് ഓഫീസിലെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. കാരണം ഇപ്പോൾ ഈ വീട് ഇടിഞ്ഞു വീണിട്ടുള്ള ഈ പാത എന്ന് പറയുന്നത് നിരവധി കുടുംബങ്ങൾ നടക്കുന്ന പാതയാണ്. അവരുടെ കുട്ടികളെല്ലാം നടക്കുന്ന ഒരു വഴിയാണ്. ഇനി സ്കൂൾ തുറക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ എല്ലാ സമയത്തും കുട്ടികൾ സഞ്ചരിക്കുന്ന ഒരു പാതയായി ഇത് മാറും. ആ സമയത്ത് ഇത്തരത്തിൽ തകർച്ചാ ഭീഷണിയിലുള്ള ഏത് സമയത്തും നിലംപൊത്താം എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഈ മതിലും അതുപോലെ തന്നെ ഈ ചുമരും ഇവിടെ നിൽക്കുമ്പോൾ അത് ആളുകൾക്ക് വലിയ രീതിയിൽ ഭീതി ഉണ്ടാക്കുന്നുണ്ട്, ആശങ്കയുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ചുമരും ഈ ഭാഗവും ഭീഷണി ഉണ്ടാക്കുന്ന ഈ ഭാഗങ്ങളെല്ലാം പൊളിച്ച് നീക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ വില്ലേജ് ഓഫീസിലെ അധികാരികളുടെ മുമ്പിലേക്ക് വാർഡ് കൗൺസിലറും അതുപോലെ തന്നെ നാട്ടുകാരും വെച്ചിട്ടുള്ളത്. അതിൻ്റെ നടപടികൾ വേണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.